മുഖ്യമന്ത്രിയും എം ആർ അജിത് കുമാറും ഒരേ വേദിയിൽ എത്തുന്ന ദിവസമായിരുന്നു ഇന്ന്. പുഴുക്കുത്തുകളെ ഒഴിവാക്കുമെന്ന മുഖ്യമന്ത്രി പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു. അജിത് കുമാറിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? താൻ തന്നെ അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകി എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
എന്തൊക്കെ പ്രതിരോധങ്ങൾ തീർത്താലും എം ആർ അജിത് കുമാർ ഇപ്പോൾ സംശയത്തിന്റെ വലിയ നിഴലിലാണ് എന്ന് മാത്രവുമല്ല, എം ആർ അജിത് കുമാർ എന്ന വ്യക്തിക്കെതിരെയും പോലീസ് സേനയ്ക്കെതിരെയും ഉയർന്ന ആരോപണങ്ങൾ, അതിൽ മുഖ്യമന്ത്രി കടുത്ത അതൃപ്തി രാവിലത്തെ കൂടിക്കാഴ്ചയിൽ ഡി ജി പിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഡി ജി പിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച ശേഷമാണ് അദ്ദേഹം പോലീസ് ഓഫീസേഴ്സ് പോലീസ് അസോസിയേഷന്റെ യോഗത്തിലേക്ക് എത്തിയത്. എ ഡി ജി പി അതിനു മുന്നേ തന്നെ വേദിയിൽ എത്തിയിരുന്നു. അദ്ദേഹത്തിന് കൂടെ ഇരുത്തി അദ്ദേഹത്തിനൊരു മുഖം നൽകാതെ, അദ്ദേഹത്തിന്റെ മുഖത്ത് പോലും നോക്കാതെ തന്റെ അതൃപ്തി അറിയിക്കുക മാത്രമല്ല, ഇത്തരത്തിലുള്ളവരെ, അതായത് നിലവിൽ ആരോപണം ഉയർന്ന് ബാഹ്യ ഇടപെടലുകൾക്ക് വിധേയരാകുന്ന ആളുകളെ സേനയിൽ വച്ചു പൊറുപ്പിക്കില്ല, അത്തരക്കാരെ സേനയ്ക്ക് വേണ്ട, അങ്ങനെ ഒരു സർക്കാരല്ല ഇത് എന്ന് വ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് മുന്നറിയിപ്പും അതുപോലെ തന്നെ ഒരു ഉപദേശം മാതിരിയുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഒരു കൃത്യമായ മുന്നറിയിപ്പ് നടപടി ഉണ്ടാകുമെന്നുള്ള അറിയിപ്പ് കൂടി നൽകിയാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. ഇറങ്ങുമ്പോൾ എ ഡി ജി പിക്ക് മുന്നിലൂടെയാണ് മുഖ്യമന്ത്രി പോയത്. പക്ഷേ ഒന്ന് മുഖം കൊടുക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. എ ഡി ജി പി തൊട്ട് പിന്നാലെ പോയെങ്കിലും അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നീട് എ ഡി ജി പി വന്ന് കസേരയിൽ ഇരിക്കുകയായിരുന്നു. എ ഡി ജി പിയുടെ പ്രസംഗം ഏതാണ്ട് ഒരു വിടവാങ്ങൽ പ്രസംഗം പോലെയായിരുന്നു. അതായത് താൻ ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് നിങ്ങൾക്കൊപ്പം ഞാൻ ഇത്രയും നാൾ നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന തരത്തിലായിരുന്നു. എന്തായാലും അതിനുശേഷം അദ്ദേഹം മറുപടി പറയാൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടുകയായിരുന്നു. ഒറ്റ വാചകത്തിൽ, അതായത് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കത്ത് നൽകി എന്നുള്ളൊരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ തനിക്ക് പറയാനുള്ളത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ അദ്ദേഹം മടിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ആരോപണ വിധേയനായി നിൽക്കുമ്പോൾ അതിൽ തന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അത് വിശദീകരിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം എ ഡി ജി പിക്ക് ഉണ്ടായിരുന്നു. അതുപോലും അദ്ദേഹം കാട്ടാതെ ഒറ്റ സെന്റൻസിൽ എല്ലാ കാര്യങ്ങളും ഒതുക്കിയാണ് എ ഡി ജി പി മടങ്ങിയത്. എന്തായാലും അദ്ദേഹത്തെ വിശ്വസ്തൻ എന്നുള്ള തരത്തിൽ നിന്ന് അദ്ദേഹം ഏറ്റവും വലിയ ഒരു തെറ്റ് ചെയ്ത ആളെന്നുള്ള നിലയിലേക്ക് മുഖ്യമന്ത്രി വരെ കാര്യങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
പോലീസ് അസോസിയേഷൻ വേദിയിൽ ഒരു വിടവാങ്ങൽ പ്രസംഗത്തിന്റെ രൂപത്തിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തിയെന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പി ആർ പ്രവീണയാണ് വിവരങ്ങൾ കോട്ടയത്ത് നിന്ന് നൽകിയത്.